ഹായ്, നമസ്കാരം. ഞാൻ ഷീമ. ഇന്നലെ ഇടപ്പള്ളി പള്ളിയിൽ പെരുന്നാളായിരുന്നു കേട്ടോ. അപ്പോൾ ഈവനിങ് ആയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോയി. ഏഹ് എന്താ പറയുക, പുണ്യാളൻ മക്കളെ കാണാൻ ഇറങ്ങി വരുന്നു എന്ന് ഞാൻ ഷോർട്സിൽ കണ്ടായിരുന്നു. ശരി തന്നെ കേട്ടോ. നമ്മളെ മക്കളെ വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം തീർക്കാൻ അനുഗ്രഹം മഴ പെയ്യണമെന്ന് പറയില്ലേ, അതേപോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. നമ്മൾ ആ സമയത്ത് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ പുണ്യാളന്റെ മുഖത്തുനിന്ന് വരുന്ന ആ പ്രകാശം ഉണ്ടല്ലോ, അതൊരു നമ്മൾ അനുഭവിച്ച് കഴിയുമ്പോഴേ മനസ്സിലാവുള്ളൂ എത്രത്തോളമാണെന്നുള്ളത്. അപ്പോൾ ഇന്നലെ ഒത്തിരി നേരം നിന്ന് പ്രാർത്ഥിക്കാനും എല്ലാം സാധിച്ച്. ഞാൻ ചെന്നപ്പോഴത്തേക്കുമാണ് രൂപം ഏഹ് പ്രദക്ഷിണം കഴിഞ്ഞ് കയറുന്നത് കേട്ടോ. ആ സമയത്ത് എനിക്ക് വ- ഒത്തിരി ദൈവവിശ്വാസത്തിൽ ജീവിക്കുന്ന ഒരാളായതുകൊണ്ടായിരിക്കുമല്ലോ കേട്ടോ ഞാൻ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇട്ട്. നമ്മളെ കൊണ്ടൊന്നും സാധ്യമല്ലെന്ന് എപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം ദൈവത്തിന് അസാധ്യമായത് യാതൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇടപ്പള്ളി പുണ്യാളുടെ അടുത്ത് നമ്മളെപ്പോഴും പോകാറുണ്ട്. എന്ത് വിഷമമുണ്ടെങ്കിലും സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും ഒക്കെ ഞാൻ ഏഹ് കടന്നു ചെല്ലുന്ന ഒരു സ്ഥലം തന്നെയായിരുന്നു. അങ്ങനെ പള്ളിപ്പെരുന്നാളൊക്കെ കൂടി ഏഹ് എന്താ പറയുക, വെടിക്കെട്ടൊക്കെ കണ്ട് ഒരു ഭയങ്കര ബ്ലെസ്സിങ് ആയിട്ട് എനിക്കൊരു ഫീൽ ചെയ്ത ദിവസം തന്നെയാണ് കേട്ടോ ഇന്നലെ. ഒത്തിരി തിരക്കുണ്ടായിരുന്നു എനിക്ക്. രാവിലെയും ഏഹ് കോട്ടം തന്നെയായിരുന്നു, ചേച്ചിയുടെ അടുത്ത് പോകാനുണ്ടായിരുന്നു. അങ്ങനെ ഒരു തിരക്ക് പിടിച്ച സമയത്തിലാണെങ്കിലും എനിക്ക് എല്ലാ കാര്യങ്ങളും വളരെ വൃത്തിയായിട്ട് തന്നെ ചെയ്യാൻ സാധിച്ചിട്ടോ. എങ്കിലും നമുക്കതൊരു ക്ഷീണമല്ല. കാരണം നമുക്ക് ആ ഒരു നമ്മളൊരു ലക്ഷ്യമാണ് നമ്മുടെ ലൈഫിൽ എപ്പോഴും നമ്മൾ നോക്കുക. ഏഹ് എത്രത്തോളം ബുദ്ധിമുട്ടിയാലും നമ്മൾ എങ്ങനെയാണ് നമ്മൾ ആ ഒരു പോയിന്റിൽ എത്തുക എന്നുള്ളതായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത് കേട്ടോ. എൻ്റെ കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് എപ്പോഴും എൻ്റെ ലൈഫിൽ എനിക്ക് കുറേ ഹാപ്പി ആയിട്ടിരിക്കാൻ സാധിക്കാറുണ്ട്. അല്ലെങ്കിൽ നാളെക്കുറിച്ച് ഓർക്കുമ്പോഴും ആ ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തു എന്നുള്ളത് നമുക്ക് ഓർത്തിരിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ സ്ഥലത്തില്ലാത്തവരൊക്കെ ആണെങ്കിൽ എന്തായാലും എൻ്റെ വീഡിയോസൊക്കെ കാണുക. നമ്മൾ പള്ളിപ്പെരുന്നാൾ കൂടിയ ഒരു എഫക്റ്റ് തന്നെ എനിക്ക് എത്തിക്കാൻ സാധിച്ചു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. എല്ലാവരും പ്രാർത്ഥിക്കുക പുണ്യാളുടെ അടുത്ത്. നമുക്ക് നടക്കാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് നടന്നു കിട്ടും എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ വീണ്ടും എൻ്റെ വീഡിയോസ് കാണുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, all the best.